ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ തട്ടിൻ്റെ മുകളിൽ ആകെ മാറാലയും പൊടിയും പിടിച്ചിട്ട് കിടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞുനാണെങ്കിൽ ഇങ്ങനത്തെ പണിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനാച്ചെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറി വെക്കുകയായിരുന്നു. കൂട്ടാൻ വെക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ വരാം, ഞാൻ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഉമ്മച്ചി ഒന്ന് ഇങ്ങോട്ട് വായോ വായോ പറഞ്ഞിട്ട് എന്നെ അവിടെ പിടിച്ച് കൊണ്ടുവന്ന് നിർത്തിയേക്കാണ് കേട്ടോ, അവൻ ചെയ്യണത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂപ്പര് നന്നായി ക്ലിയറാക്കിയിട്ട് മാറാലൊക്കെ തട്ടി, ചെതലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, മാറാല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാറാലൊക്കെ തട്ടി. പിന്നെ നമ്മൾ വാഴാനിന്നല്ല, നമ്മൾ കുമ്പളങ്ങാട്ടിൽ നിന്ന് വന്നിട്ട് സാധനങ്ങളൊക്കെ അവിടെ വലിച്ചു വാരി ഇട്ടേക്കായിരുന്നു. അതൊക്കെ ഇതാ ഒതുക്കി പറക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു മാറാല പോലും ഇല്ലാണ്ട് ഒക്കെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെയും അടിച്ചു വാരി കോരിയിലൊക്കെ കോരി സ്റ്റെപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവൻ. അപ്പോൾ കുമ്പളങ്ങാട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് വലിച്ചു വാരി ഇട്ടേക്കല്ലായിരുന്നു. അത് കാരണം പിന്നെ അത് വൃത്തിയാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചകിരി എടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോവാട്ടോ. കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ എന്താ പറയുക, കുറച്ച് മൂന്നാല് അഞ്ചാറ് അഞ്ചെട്ട് ചാക്ക് ഞങ്ങൾ മുന്നേ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 2-3 ചാക്കും കൂടി ഇനി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. അപ്പോൾ ആ താത്ത വിളിച്ചു, അത് ഉണങ്ങിയിട്ടുണ്ട് വന്നെടുത്തോണ്ടേക്കോ പറഞ്ഞിട്ട്. അപ്പോൾ 2-3 ചാക്ക് കൂടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാനും കുഞ്ഞും കൂടിയിട്ട് പോവാണ്. അപ്പോൾ ചാക്കൊക്കെ ഞങ്ങൾ മുന്നേ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടി ഉണങ്ങട്ടെ വെച്ചിട്ട് അവിടെ ഇട്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാനിതാ ചാക്കിൽ ചകിരിയൊക്കെ ആക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞു ആണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറയും, വീഡിയോ പിടിച്ച് നിൽക്കാതെ വായോ, ഇതും കൂടി വാരിയിടാൻ വായോ പറഞ്ഞിട്ട് അവന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചകിരി എടുക്കുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. തവളയുടെ കുട്ടി ഉണ്ടായിരുന്നു, പല്ലിയുടെ കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ചകിരിയുടെ ഉള്ളിലൊക്കെ പാമ്പുണ്ടാവും. അപ്പോൾ ഇത്ര കുറച്ചുള്ളത് കാരണം നമുക്ക് കാണാൻ പറ്റും. ഇത് നല്ല തോനുണ്ടായിരുന്നു കേട്ടോ. അതിന് കുന്നു കൂടിയിട്ടൊക്കെ ഇടുന്നായിരുന്നു. ഞങ്ങൾ അന്ന് വരുമ്പോൾ ഒന്നും ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല ചകിരി എടുക്കാൻ വരുമ്പോൾ ഒന്നും. അപ്പോൾ ഇന്നിപ്പോൾ ലാസ്റ്റ് ആയപ്പോഴാണ് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ചകിരിയൊക്കെ എടുത്ത് ചാക്കിൽ നിറച്ച് ഞങ്ങൾ വണ്ടിയിൽ വെച്ചിട്ടാണ് കൊണ്ടുവരിക. ഫ്രണ്ടിൽ ഒരെണ്ണം വെക്കും, പിന്നെ ബാക്കിൽ കുഞ്ഞിതാ പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ.
ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോവാണല്ലോ, ചകിരി ചാക്കും കൊണ്ട് പോവാണല്ലോ, ഞങ്ങൾ പോവാണല്ലോ. പാട്ടൊക്കെ
എന്താ ചെയ്യാ, ജീവിക്കാനുള്ള തന്ത്രപ്പാടിലാണ്.
അല്ല പിന്നെ കണ്ട ചകിരിയാ.
അങ്ങനെ നമ്മൾ ചകിരിയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇട്ടപ്പോൾ അതിന് ചകിരി കുറച്ച് വീണു കേട്ടോ. അപ്പോൾ അത് ഇഷമോൾ പറക്കിയിട്ടാണ്. അപ്പോൾ ഇഷമോളേനെയും മാച്ചൂട്ടനെയും കൊണ്ടുപോകാത്തതിന് അവർക്ക് മുഖത്തിന് വലിയ തെളിച്ചില്ല കേട്ടോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യം രണ്ട് പ്രാവശ്യം 2-3 പ്രാവശ്യം നമ്മൾ ചകിരി എടുക്കാൻ പോയിട്ടുണ്ട് മുന്നേ. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ അവരെന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ 3 ചാക്കല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ വീട്ടിൽ നിന്ന് ചാമ്പയ്ക്ക പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവർക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ഇത്തിരി ഹാപ്പി ആയിട്ടാണ്.
പിന്നെ മഗ്‌രിബിൻ്റെ സമയമായി, വൈകുന്നേരമായി. അപ്പോൾ ഞാൻ ഉള്ളെടുത്തിട്ട് തിരിച്ച് വരുമ്പോൾ കുഞ്ഞു കുഞ്ഞാപ്പൂവിൻ്റെ പോലെ മുടിയൊക്കെ കെട്ടിയിട്ട് ഇരുന്നിട്ട് ഖുർആൻ ഓതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ചതാണ് അവൻ്റെ മുടിക്കെട്ട് കണ്ടിട്ട് കേട്ടോ. എവിടുന്നോ ഒരു കണ്ണാടിയും കെട്ടിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് വീട്ടിലത്തെ ഉമ്മമ്മ തന്നതാ പറഞ്ഞിട്ടൊരു കണ്ണാടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഗ്ലാസ് വലിയ പ്രശ്നമുള്ള ഗ്ലാസ്സൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അത് പിറ്റേ ദിവസത്തെ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലത്തെ വിശേഷങ്ങളാണ്. രാവിലെ നമുക്ക് നീർദോശയായിരുന്നു. പതിവ് പോലെ 10 ദിവസത്തെ അവധി കഴിഞ്ഞിട്ട് കുട്ടികൾക്കൊക്കെ സ്കൂൾ തുറന്നു ഇന്ന്. അപ്പോൾ നേരത്തെ എണീറ്റു, 5:15 എണീറ്റു കേട്ടോ. പതിവ് പോലെ തന്നെ 5:15 എണീച്ച് എൻ്റേതായ കാര്യങ്ങളൊക്കെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറിയത്. അപ്പോൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കറി ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു. വെള്ളം അടുപ്പത്ത് ദാ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ആച്ചൂട്ടന് കുളിക്കാനായിട്ട്. അപ്പോൾ കാറ്റൊക്കെ അല്ലേ, അത് കാരണം നല്ല തണുപ്പല്ലേ. അപ്പോൾ ആച്ചൂട്ടന് കുളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ കുട്ടികൾ രണ്ടാൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. ആച്ചൂട്ടനും ഇഷമോളും എണീറ്റിട്ടുണ്ട്. അവരവിടെ പല്ല് തേക്കലും കുളിക്കലും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആച്ചൂട്ടൻ്റെ വെള്ളം എടുത്തതിന് ശേഷം പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം കുഞ്ഞൂനും വെക്കും കേട്ടോ. പിന്നെ ചകിരിയുള്ള കാരണം നമുക്ക് വെള്ളം ചൂടാക്കാൻ സുഖമാണ് കേട്ടോ. വിറകുള്ളപ്പോഴാണ് ഞാൻ ചൂടാക്കി കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കാറ് കേട്ടോ. അപ്പോൾ ഇഷമോൾക്കും ആച്ചൂട്ടനുള്ള ചായ ഒഴിച്ച് വെക്കുകയാണ്. ചായ ഒഴിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ മധുരം ഇട്ടിട്ടുണ്ടോ എന്നൊരു സംശയം കേട്ടോ എനിക്ക്. അപ്പോൾ ഞാനൊന്ന് കുടിച്ച് നോക്കിയതാണ്. അപ്പോൾ മധുരമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവർക്കുള്ള ചായ ഒഴിച്ച് വെച്ചതാണ്. ഇനി കുഞ്ഞൂനെ വിളിക്കണം, കുഞ്ഞൂന് കുളിക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇഷമോൾ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റസ്ക് ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സംഭവമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവളുടെ മുഖത്തിന് വലിയ തെളിവില്ല കേട്ടോ, ഒന്നുമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ അവൾക്കൊരു പാൽ ചായ കിട്ടിയാലും മതി കേട്ടോ. അപ്പോൾ അത് കുടിക്കുകയാണെങ്കിൽ പിന്നെ ആ റസ്കിൻ്റെയും ബിസ്ക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്ന് കട്ടൻ ചായയല്ലേ, അപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് അവിടെ അങ്ങനെ അടുപ്പും തറയിലെല്ലാം കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആച്ചുട്ടൻ്റെ എന്താ ID കാർഡോ എന്തോ കാണാനില്ല പറഞ്ഞിട്ട് ആച്ചുട്ടൻ വെപ്രാളപ്പെട്ടിട്ട് അവിടെ തിരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. സംഭവം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനും സ്കൂളിൽ പൂട്ടിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എല്ലാതും എടുത്തേക്ക് പറഞ്ഞു. അപ്പോൾ അവ എടുത്ത് വെച്ചില്ല. അപ്പോൾ ഞാനത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, കുറച്ച് തിരയട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചീത്തയും കേൾക്കുന്നുണ്ട്. അപ്പോൾ അവ വേഗം തിരയുകയാണത്. അപ്പോൾ അതിന് നമ്മുടെ കുഞ്ഞു എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനുള്ള ചൂടുവെള്ളം ബക്കറ്റിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവനതെടുത്തിട്ട് കൊണ്ടുപോയിക്കോളും. ഇനി അടുത്ത ഒരു പാത്രം കൂടി വെള്ളം വെക്കും. ഇഷമോൾക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കും കേട്ടോ. അവൾ മദ്രസ വിട്ട് വന്നിട്ടാണ് കുളിക്കാറ്. അപ്പോൾ അവൾക്കുള്ള വെള്ളം കൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ അങ്ങനെ തന്നെ കുട്ടികളെ ഇനി മദ്രസയിൽ കൊണ്ടാക്കാൻ പോകണം. അപ്പോൾ സമയമായിട്ടില്ല. ഇപ്പോൾ നേരം വെളുക്ക ഇത്തിരി വൈകിട്ടാണല്ലോ വെളുക്കുക. 6:45 ആയിട്ടാണ് ഒന്ന് നേരം വെളുത്ത് വരിക. അപ്പോൾ 6:45-നായിട്ട് അവർക്ക് മദ്രസ തുടങ്ങുക. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നൊരു 6:35 ഒക്കെ ആയിട്ടാണ് വീട്ടിൽ നിന്ന് പോവുക.
അപ്പോൾ ഇതാ അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇനി ട്രിപ്പടി തന്നെയാണ്. ഇനി കുറച്ച് എന്താ പറയുക, സ്കൂൾ തുറന്നല്ലോ. ഇനി രാവിലെ ഇവരെ കൊണ്ടാക്കാൻ പോകണം. അത് കഴിഞ്ഞ് വന്നാൽ കുഞ്ഞുവിനെ കൊണ്ടാക്കാൻ പോകണം. അത് കഴിഞ്ഞ് വന്ന് മിറ്റടിക്കുമ്പോഴേക്കും ആച്ചൂട്ടനെയും ഇഷമോളേനെയും വിളിക്കാൻ പോകാറാവും. പിന്നെ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോകും കേട്ടോ. പിന്നെ ഇത്രയും ദിവസം കുട്ടികൾ വീട്ടിലുള്ള ഉണ്ടായിരുന്നിട്ട് ഇന്ന് വീട്ടിലില്ലാതായപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങേറ് കേട്ടോ. ഭയങ്കര എന്തോ ഒരു നിശബ്ദത വീട്ടിൽ. കുട്ടികളില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാട്ടാ. കുറച്ച് ദിവസം ഇങ്ങനെ വീട്ടിലുണ്ടായിട്ട് പിന്നെ ഇല്ലാതാവുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ്. ഇനി ഇങ്ങനെ ശീലമാവുമ്പോഴാണ് നമുക്കത് ശരിയാവുക. അങ്ങനെ ദാ അവരെ മദ്രസയിൽ കൊണ്ടാക്കി അവരതാ മദ്രസയിലേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ച് വരുമ്പോഴേക്കും കുഞ്ഞുവിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ കുടിയും ഒക്കെ ഡ്രസ്സ് മാറലൊക്കെ
10 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം.
കുഞ്ഞിന് 7 മണിക്കാണ് ട്യൂഷന്. അപ്പോൾ അതിന് മുന്നേ അവനെ അവിടെ കൊണ്ടാക്കി കൊടുക്കണ്ടേ.
10 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ സ്കൂളിൽ പോവാന്നാട്ടോ കുഞ്ഞു പറയുന്നത്.
അപ്പോൾ അങ്ങനെ ഞാനും അവനും കൂടിയിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ അവനെ വടക്കാഞ്ചേരി നമ്മുടെ കോടതിയുടെ അവിടെ കേട്ടോ കൊണ്ടാക്കി കൊടുക്കുക. അവിടെയാണ് അവൻ്റെ ട്യൂഷൻ സെൻറ്റർ ഉള്ളത്. അപ്പോൾ അതുവരെ അങ്ങോട്ട് ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ പോണ വഴിയാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് വടക്കാഞ്ചേരിക്ക് പോണ വഴിയാണ് കേട്ടോ അവൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ പോകുമ്പോൾ പാലുകാരൻ, പത്രക്കാരൻ, അവൻ്റെ ടീച്ചറാണ് കേട്ടോ നടന്നു പോകുന്നത്. കുഞ്ഞിൻ്റെ ടീച്ചർ. കുറേ പേര് നടക്കാൻ പോകുന്നുണ്ടാവും. നല്ലൊരു കാഴ്ച കേട്ടോ. രാവിലെ തന്നെ വണ്ടി ഓടിച്ചിട്ട് പോകുമ്പോൾ നല്ലൊരു സുഖമാണ്. വലിയ തിരക്കില്ലാത്ത റോഡും ഒക്കെ ആകുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ രാവിലെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ കാണുന്നത് എൻ്റെ അളിയൻ്റെ കട കേട്ടോ. അളിയൻ്റെ തട്ടുകടയിൽ കുറേ പലഹാരങ്ങൾ ഇങ്ങനെ ചില്ലും കൂട്ടിലിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. കുറേ 2-3 പേര് ചായ കുടിക്കുന്നുണ്ട്, പത്രം വായിക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഇതാ അവനെ ഇറക്കേണ്ട സ്ഥലമായി നമ്മുടെ കോടതിയാണ് കേട്ടോ. അത് വടക്കാഞ്ചേരി കോടതിയാണ്. അപ്പോൾ അവനവിടെ ഇറക്കി വിട്ടു. അവനിതാ നടന്ന് അങ്ങനെ അവൻ്റെ ക്ലാസ്സിലേക്ക് പോവാണ്. ഞാനും തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ വന്നിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ കുഞ്ഞൂനെയും കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നു കേട്ടോ. ഇനി മിറ്റടിക്കണം. ഇനി മിറ്റടിച്ച് കഴിയുമ്പോഴേക്കും ആച്ചൂട്ടനെയും ഇഷമോളനെയും വിളിക്കാൻ പോവാറാവും. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ചായ കുടിക്കട്ടെ, എന്നിട്ട് മിറ്റടിക്കൽ കഴിക്കണം അവരെന്നെ വിളിക്കാൻ പോകുമ്പോഴേക്കും. ശരി.
പിന്നെ എല്ലാം പടപടാ പടപടാ എന്നുള്ള പണികളായിരുന്നു കേട്ടോ. വേഗം പണികളൊക്കെ കഴിച്ച് തിരുമ്പലും തുടയ്ക്കലും എല്ലാം കഴിച്ച് എൻ്റെ കുളിയും കഴിച്ച് ഞാനങ്ങനെ ദാ ഇഷമോളേനെ ഒരുക്കി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവളേനെ ടീച്ചറുടെ കാറിൽ നമുക്ക് കയറ്റി വിടണം. അപ്പോൾ ഒരു ടീച്ചർ ലീവാണ്, അല്ലെങ്കിൽ ടീച്ചറെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടാൽ മതിയായിരുന്നു. ഇപ്പോൾ ടീച്ചർ ലീവായ കാരണം മറ്റേ ടീച്ചർമാർ വരണ വരെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കൂറവേഷത്തിലാണ് നിന്നിരുന്നത്. അപ്പോൾ അവിടെ റോട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കണ്ടേ വിചാരിച്ചിട്ട് വേഗം കുളിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ പോവാണ്. ചിലപ്പോൾ വണ്ടി എന്നോടല്ല എന്നുള്ള ലെവലിലാണ് നിൽക്കുക. എത്ര ആക്സിലേറ്റർ കൊടുത്താലും അങ്ങോട്ട് പോവില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ റോട്ടിൽ വന്നിട്ട് നമ്മുടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ടീച്ചർമാരെ കാത്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയാൻ ഇതൊക്കെയാണ്. അപ്പോൾ ഇഷമോളും ഞാനും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്തു. ഇഷമോൾക്കൊരു ചെറിയ മടിയൊക്കെ ഉണ്ട് കേട്ടോ. 10 ദിവസം കഴിഞ്ഞിട്ട് പോവല്ലേ, ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.
സനത്താത്തല്ലേ പോണത്?